വിഷുവിൻറെ വരവറിയിച്ച് സജീവമായിരിക്കുകയാണ് കോഴിക്കോട് പടക്ക വിപണി. പതിവ് പോലെ ഫാൻസി പടക്കങ്ങൾ തന്നെയാണ് ഇത്തവണയും വിപണി കൈയടക്കിയിരിക്കുന്നത്.
വിഷുവിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ സജീവമായിരിക്കുകയാണ് പടക്ക വിപണി. പലയിടങ്ങളിലും മാർച്ച് അവസാനത്തോടെ തന്നെ പടക്ക കച്ചവടം ആരംഭിച്ചിരുന്നു. 10 രൂപ മുതൽ 10,000 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന പടക്കങ്ങളടക്കം വിപണിയിലുണ്ട്. ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന ഫാൻസി പടക്കങ്ങൾക്ക് തന്നെയാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. മുൻവർഷത്തെ അപേക്ഷിച്ച് നിരവധി പുതിയ ഇനങ്ങളും ഇത്തവണ വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ, ഡ്രോൺ, ക്രിക്കറ്റ് ബോളും ബാറ്റും, മയിൽപ്പീലി വിടർത്തിയാടുന്നതുപോലെ പൊട്ടി വിരിയുന്ന മെഗാ പീക്കോക്ക് തുടങ്ങിയവയാണ് വിപണിയിലെ പുതിയ താരങ്ങൾ. ശിവകാശിയിൽ നിന്നാണ് കോഴിക്കോടേക്ക് കൂടുതലും പടക്കങ്ങൾ എത്തുന്നത്.
ഇപ്പോൾ കഴിഞ്ഞൊരു 3-4 വർഷത്തെ പോലെ തന്നെ കുട്ടികൾക്കുള്ള ഫാൻസി വെറൈറ്റീസാണ് മെയിനായിട്ടുള്ളത്. അതിലിപ്പം കറൻ്റ്ലി IPLൻ്റെ ട്രെൻഡ് ഉള്ളത് കൊണ്ട് ഒരു ബാറ്റ് ആൻഡ് ബോൾ വരുന്ന ഒരു കോംബോ ഒരു വരുന്നുണ്ട്. പിന്നെ IN mega peacock എന്ന് പറഞ്ഞൊരു പീകോക്കിൻ്റെ ടൈപ്പ് ഒരു ഫയർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന വളരെ ഫാൻസി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പം ഏറ്റവും ബേസിക്കലി ഏറ്റവും ആദ്യം വാങ്ങുന്ന സാധനം കമ്പിത്തിരിയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്ന സാധനം. പിന്നീട് ഇതുപോലത്തുള്ള ബട്ടർഫ്ലൈസ്, അങ്ങനത്തെ ഒരുപാട് ഫാൻസി വെറൈറ്റീസ് ഉണ്ട്. അതാണ് കൂടുതൽ.
വരും ദിവസങ്ങളിൽ പടക്ക വിപണി കൂടുതൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. janam, Kozhikode.